കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആരാകുമെന്ന ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നടക്കുന്നുണ്ട്. സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ പുതിയ കോച്ചെത്തും. ഇറ്റലിയിൽ നിന്നുള്ള പരിശീലകനെ ഫൈനലൈസ് ചെയ്തു എന്നൊക്കെ ആദ്യം റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് സ്ഥിരീകരണമുണ്ടായില്ല. കോച്ച് ബ്രസീലിൽ നിന്നാണെന്ന റൂമറുകൾ വന്നപ്പോൾ ബ്രസീലിനെ പണ്ട് ലോകകപ്പ് ചാമ്പ്യന്മാരാക്കിയ ലൂയി ഫിലിപ്പ് സ്കൊളാരി ആയിരിക്കുമെന്ന് പലരും പറഞ്ഞു. സ്കൊളാരി ഇൻസ്റ്റഗ്രാമിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫോളോ ചെയ്യുന്നുമുണ്ട്. എന്നാൽ കോച്ച് ആരാണെന്ന് ഇതുവരെ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടില്ലെന്നും ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും മാർക്കസ് റിപ്പോർട്ട് ചെയ്യുന്നു. സൂപ്പർ കപ്പ് ഏപ്രിലിൽ തുടങ്ങും. അതുകൊണ്ട് ഈ മാസം തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകും. എന്നാൽ ലൊബേറ വരുമെന്ന ചർച്ചകൾക്കൊക്കെ അവസാനമായിരിക്കുകയാണ്. ISL experience ഒന്നുമില്ലാത്ത പുതിയ ഒരു കോച്ച് വരാനാണ് സാധ്യത. എന്തായാലും അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങിയത് നല്ല സൂചനയാണ്.